സർക്കാർ അറിയണം കാട്ടിലെ ആദിവാസിന്റെ കോലം ചേലൊക്കെ എങ്ങനെയൊന്നും. കഷ്ടപ്പാട്, ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
രാവിലെ ഒരു കട്ടൻ ചായ വെള്ളം കുടിക്കാത്ത കണ്ട ഇപ്പൊ അരി സാധനം അവിടെ ഏറ്റി പോണത് ഭയങ്കര കഷ്ട.
അലറിയൊഴുകുന്ന ചാലിയാറിൽ ഇറങ്ങിയും മുളങ്കുത്തിയും ചങ്ങാടം കരയ്ക്കടുപ്പിക്കുന്ന കാടിൻ്റെ മക്കളെ നാം കണ്ടിട്ടുണ്ടോ? അതിൽ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ആദിവാസികൾ ചങ്ങാടത്തിൽ കരയ്ക്കെത്തിക്കുന്നത് ബി ജി എം എട്ട് കാടിൻ്റെ മക്കളുടെ ധീരത എന്ന പേരിൽ സോഷ്യൽ മീഡിയ എത്രയാണ് ആഘോഷമാക്കിയിട്ടുള്ളത്. ആ ധീരർ കാടിനുള്ളിൽ നയിക്കുന്ന ദയനീയ ജീവിതം ഒരു റീലിനും വന്നില്ല. വെള്ളപ്പൊക്കത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർ ഇനിയും പുനരധിവസിച്ചിട്ടില്ലെന്നാണ് സത്യം. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലെ പ്രളയത്തിൽ ചാലിയാർ പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ വാണിയാമ്പുഴ കോളനിയിലെ പല വീടുകളെയും അസ്ഥിവാരം തകർത്താണ് ഒഴുകിയത്. വൈകുന്നേരം മൂന്ന് മണിക്ക് പുഴ കരകവിഞ്ഞ് ഒഴുകിയെത്തിയപ്പോൾ പ്രാണരക്ഷാർത്ഥം അടുത്തുള്ള കുന്നിൻ മുകളിലേക്ക് കോളനിയിലുള്ളവർ ഓടിക്കയറി. അന്ന് അഭയം തേടിയ കുന്നിന് മുകളിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ ടാർപോളിൻ ഷീറ്റുകൾക്കിടയിലാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടും ഇവരുടെ ജീവിതം. മഴക്കാലമായാൽ ഷെഡുകൾ ചോർന്നൊലിക്കും. രാത്രി കാറ്റ് ആഞ്ഞു വീശുമ്പോൾ കൂരകൾക്കുള്ളിൽ നെഞ്ചിടിപ്പോടെ നേരം വെളുപ്പിക്കും. വൈദ്യുതിയും വെള്ളവും ഉണ്ടായിരുന്ന സാമാന്യം ഭേദപ്പെട്ട ജീവിതത്തിൽ നിന്നാണ് ഒറ്റ രാത്രി കൊണ്ട് ഇവർക്ക് ഓടിപ്പോകേണ്ടി വന്നത്. കാടിൻ്റെ മക്കളുടെ കരളലിപ്പിക്കുന്ന കഥയാണിത്. കാട്ടിലാണ് വീട്. വീട്ടിലേക്കുള്ള വഴിയിൽ വലിയൊരു പുഴയുണ്ട്. ആ പുഴ കടക്കണമെങ്കിൽ മുളകെട്ടിക്കോട്ടിക്കുണ്ടാക്കിയ ചങ്ങാടം വേണം. പുഴയിൽ വെള്ളം കൂടിയാൽ ചങ്ങാടം ഇറക്കാനുമാകില്ല. ഇനി എങ്ങനെയെങ്കിലും പുഴ കടന്നെത്തിയാൽ ആ വീടുകൾ കാണാം. വീടെന്ന് വിളിക്കാനാകില്ല. ടാർപോളിൻ ഷീറ്റുകൾ വലിച്ചു കെട്ടിയും മുള തല്ലിച്ചതച്ചുമുണ്ടാക്കിയ കൂരകൾ. ഇത്തിരി വെളിച്ചം പോലും അകത്തു കടക്കാത്ത ശ്വാസം മുട്ടിക്കുന്ന അകത്തളങ്ങൾ. രാത്രി മൂത്രമൊഴിക്കാൻ പോകേണ്ടതുമെല്ലാം കാട്ടിലാണ്. ആനകളും കുറുനരികളും വിഹരിക്കുന്ന അതേ കാട് തന്നെ. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ മുണ്ടേരി ഫാമിന് എതിർവശത്ത് ചാലിയാർ കടന്നെത്തിയാൽ അവരെ കാണാം. ഇനിയും കേരളം പുനരധിവസിച്ചിട്ടില്ലാത്ത പ്രളയബാധിതരാണവർ. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ വാണിയാമ്പുഴ കോളനിയെ പുഴ കവർന്നു. കാടിനെയും നാടിനെയും ബന്ധിപ്പിക്കുന്ന ഏക നടപ്പാലം കുലംകുത്തിയൊഴുകുന്ന ചാലിയാറിൽ ഒലിച്ചുപോയി. അന്നു മുതൽ ഇവരുടെ ജീവിതം ഇങ്ങനെയാണ്. ആദിവാസികളിൽ തന്നെ ഏറ്റവും പിന്നോക്ക വിഭാഗമായ കാട്ടുനായ്ക്ക പണിയ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് പുഴയ്ക്കിപ്പുറം ദുരിത ജീവിതം നയിക്കുന്നത്. മുണ്ടേരി, പോത്തുക്കൽ, ഞെട്ടിക്കുളം പ്രദേശങ്ങളിലെ വിവിധ സ്കൂളുകളിലാണ് ഇവിടുത്തെ കുട്ടികൾ പോകുന്നത്. മഴക്കാലമായാൽ കളക്ടർ അവധി പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ഇവർ സ്കൂളിലെത്തില്ല. മഴ പെയ്ത്തിന്റെ അളവ് അനുസരിച്ചായിരിക്കും അവരുടെ സ്കൂളിലേക്കുള്ള പോക്ക് വരവ്. ചെറിയ കുട്ടികൾക്ക് ചങ്ങാടത്തിൽ കയറാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെ മാസങ്ങൾ നീളുന്ന അവധിക്കാലമാണ് ഇവർക്ക് മഴക്കാലം.
നിർത്താതെ മഴ പെയ്താൽ ചാലിയാർ കരകവിഞ്ഞൊഴുകും. മഴ നീണ്ടുപോയി അരി തീർന്നാൽ പിന്നെ കോളനിയിലെ അടുപ്പ് പുകയില്ല. മഴയും പുഴയെയും പേടിച്ച് അക്കരെ ജോലിക്ക് പോകാൻ പോലും കോളനിയിലെ പുരുഷന്മാർക്ക് ധൈര്യമില്ല. രാവിലെ ജോലിക്ക് പോയാൽ വൈകുന്നേരമാകുമ്പോഴേക്കും പുഴ നിറഞ്ഞാൽ അക്കരെ നിൽക്കേണ്ടി വരും. ആ നിൽപ്പ് ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടേക്കാം. അതുകൊണ്ട് തന്നെ മഴക്കാലം കോളനിക്കാർക്ക് എങ്ങും പട്ടിണിക്കാലമാണ്. നാല് ഊരുകളിലായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ അറുന്നൂറോളം പേരാണുള്ളത്. ഇത്രയും പേരെ പുറം ലോകവുമായി ബന്ധിപ്പിക്കാൻ ഇപ്പോഴുള്ള ഒരു പാലമാണ്. കുമ്പളപ്പാറയിലെ ഒരു സ്ത്രീക്ക് പ്രസവവേദന വന്നാൽ ആറ് കിലോമീറ്റർ കൊടും വനത്തിലൂടെ ഏറ്റിക്കൊണ്ടുവന്ന് ചങ്ങാടത്തിൽ പുഴ കടത്തി വേണം ഇരുപത് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിക്കാൻ. ആർക്കെങ്കിലും ഹൃദയസ്തംഭനമുണ്ടായാൽ കോളനിയിൽ കിടന്ന് മരിക്കുകയേ വഴിയുള്ളൂ. രാത്രി കാട്ടുമൃഗങ്ങളെ പേടിച്ച് കത്തിയും കൊടുവാളുമായി വേണം ഇവർക്ക് പ്രാഥമിക കർമ്മങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ. നാൽപ്പതോളം കുടുംബങ്ങളുടെ അവസ്ഥ ഇതുതന്നെയാണ്. ഒരു പോർട്ടബിൾ ടോയ്ലറ്റാണ് ആകെയുള്ളത്. വിതുമ്പിക്കരഞ്ഞുകൊണ്ടാണ് അവിടുത്തെ പെൺകുട്ടികൾ ഈ ദുരവസ്ഥ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ച അതേ ചങ്ങാടത്തിൽ മാത്രമാണ് കുത്തിയൊഴുകുന്ന പുഴയ്ക്കരികെയുള്ള വീടുകളിലെത്താനാകുക. അക്കരെ വാണിയാമ്പുഴ വനം വകുപ്പ് ഓഫീസിന് സമീപത്താണ് ഇരുട്ടുകുത്തി കോളനി. കോൺക്രീറ്റ് റോഡിലൂടെ നടന്നാൽ പൊളിഞ്ഞു വീണ വാണിയാമ്പുഴ കോളനിയിലെത്തും. പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലാണ് ഇവിടെ ഇവരുടെ ജീവിതം. പിന്നെയും ഏറെ ദൂരം നടക്കണം തരിപ്പപ്പൊട്ടി കോളനിയിലും കുമ്പളപ്പാറ കോളനിയിലും എത്താൻ. ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്ന് കുമ്പളപ്പാറ കോളനിയിലേക്കുള്ള ദൂരം ആറ് കിലോമീറ്ററുകളാണ്. കാട്ടുവഴികളെയും വന്യമൃഗങ്ങളെയും പിന്നിട്ട് വേണം ഇവിടെ എത്താൻ. അവർക്കും ചോദിക്കാനുള്ളത് ഒരൊറ്റ ചോദ്യമാണ്: ഞങ്ങളും പ്രളയബാധിതരല്ലേ? ഞങ്ങൾക്കില്ലേ പുനരധിവാസം? തലചായ്ക്കാനിടമില്ലാത്ത ചാലിയാറിൻ്റെ ഹീറോകളെന്ന് നമ്മൾ റീൽ കണ്ടും റീലിട്ട് വിളിക്കുന്ന അവരുടെ ദയനീയ ദുരവസ്ഥയാണിത്.